ഹലോ എവ്രിവൺ, IGNOU യാത്രയിൽ ഇന്ന് നമ്മൾ പോകുന്നത് കൊച്ചിൻ റീജിയണൽ സെന്ററിന്റെ കീഴിലുള്ള പാലക്കാട് ജില്ലയിലെ ഐഡിയൽ ട്രെയിനിങ് കോളേജ് ചെർപ്പുളശ്ശേരിയിലേക്കാണ്. പാലക്കാട് ജില്ലയിലുള്ളവരും അതുപോലെ തന്നെ അടുത്തുള്ളവരും ഏറ്റവും നല്ലത് ബസ് പിടിച്ചു പോകുന്നതിനേക്കാളും സ്വന്തമായിട്ട് കാറോ ബൈക്കോ ഉണ്ടെങ്കിൽ അങ്ങനെ പോകുന്നതാണ്. കാരണം കോളേജിലെ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഓട്ടോ കിട്ടുമെന്ന് പറഞ്ഞെങ്കിൽ പോലും നമുക്ക് ഓട്ടോ കാണാൻ സാധിച്ചിരുന്നില്ല. അതുപോലെ അത്യാവശ്യം വലിയൊരു കയറ്റവും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് നടന്നു കയറുക എന്നുള്ളത് എക്സാം എഴുതാൻ പോകുന്നവരെ സംബന്ധിച്ച് കുറച്ച് ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. മറ്റ് ജില്ലകളിൽ നിന്ന് വരുന്നവർക്ക് ട്രെയിൻ വഴിയോ ബസ് വഴിയോ ഷൊർണൂർ വന്ന ശേഷം ഷൊർണൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ചെർപ്പുളശ്ശേരി പോകുന്ന ബസ്സിൽ കയറി കഴിഞ്ഞാൽ ചെർപ്പുളശ്ശേരിയിൽ നിന്ന് ഇഷ്ടംപോലെ പാലക്കാട് റൂട്ടിൽ പോകുന്ന ബസ്സുകളുണ്ട്. അതിൽ കയറി ഐഡിയൽ കോളേജ് പറഞ്ഞു കഴിഞ്ഞാൽ ഐഡിയൽ കോളേജിന്റെ ബസ് സ്റ്റോപ്പിൽ തന്നെ നിങ്ങളെ ഇറക്കി തരുന്നതായിരിക്കും. അങ്ങനെ ബസ് സ്റ്റോപ്പിൽ ഇറങ്ങിയ ശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമുക്ക് ഓട്ടോ ലഭിക്കുകയാണെങ്കിൽ ഓട്ടോ പിടിച്ച് പോകാവുന്നതാണ്. നടന്നു പോകുന്നത് പ്രിഫറബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അങ്ങനെ നടന്നു വരുമ്പോൾ നമുക്കവിടെ ഒരു കയറ്റം കാണാൻ സാധിക്കും. ആ ഒരു അത്യാവശ്യം വലിയ കയറ്റമാണ്. കയറ്റം കയറി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് കോളേജിന്റെ പാർക്കിംഗ് കാണാം. ഒരുവിധം എല്ലാവരും തന്നെ വണ്ടി ഇവിടെയാണ് പാർക്ക് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കോളേജിൽ ഇഷ്ടം പോലെ വിദ്യാർത്ഥികൾ പഠിക്കുന്നുമുണ്ട്. അതുപോലെ അത്രയും വണ്ടികൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് കേട്ടോ. കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ കാണുന്നൊരു ബോർഡാണിത്. IGNOU സ്റ്റഡി സെന്റർ ആണെന്നുള്ളത് കോളേജിന്റെ പേരിനോടൊപ്പം തന്നെ ഒരു ബോർഡിൽ അവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ കോളേജിലേക്ക് എത്തിയാൽ ഉടനെ തന്നെ നമുക്ക് റൈറ്റ് സൈഡിലായിട്ട് കോളേജിലെ വ്യത്യസ്ത ബിൽഡിങ്ങുകൾ എവിടേക്കാണെന്നുള്ള ഏകദേശം ഒരു ധാരണ തരുന്ന മാപ്പ് അവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോക്കിയിട്ട് നമ്മൾ IGNOU സ്റ്റഡി സെന്റർ കണ്ടെത്താൻ പോവുകയാണ്. കയറി വന്നു കഴിഞ്ഞാൽ സൈൻ ബോർഡും കാണാൻ സാധിക്കും. സൈൻ ബോർഡിലും കൃത്യമായിട്ട് IGNOU സ്റ്റഡി സെന്ററിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് ലഭിക്കുന്നതിനായിട്ട് റൈറ്റ് സൈഡിലെ ബിൽഡിങ്സിലേക്കാണ് പോകേണ്ടതെന്ന് കൊടുത്തിട്ടുണ്ട്. നല്ല തിരക്കുള്ള ക്യാമ്പസ് ആണ്. ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്നതും അതുപോലെ IGNOU സ്റ്റഡി സെന്റർ ആയിട്ടും ഒരുപാട് വിദ്യാർത്ഥികൾ വന്ന് പരീക്ഷ എഴുതുകയും ചെയ്യുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് ഐഡിയൽ ട്രെയിനിങ് കോളേജ്. അങ്ങനെ നേരെ മുന്നിൽ കണ്ട ബിൽഡിങ്ങിലേക്ക് കയറി നമ്മൾ റൈറ്റ് സൈഡിലേക്ക് നടന്നു കഴിഞ്ഞാൽ തന്നെ അവിടെ നമുക്ക് കാണാം വ്യത്യസ്ത എക്സാം ഹാളുകൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ IGNOU term end എക്സാമിനേഷനുള്ള സീറ്റിംഗ് അറേഞ്ച്മെന്റും ഓരോ റൂമിന്റെ പുറത്തായിട്ടും അവർ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. മെയിൻ എൻട്രൻസ് കഴിഞ്ഞ് ബിൽഡിങ്ങിലേക്ക് കയറിയ ശേഷം ആ ബിൽഡിങ്ങിന്റെ റൈറ്റ് എൻഡിലായിട്ട് നമുക്ക് ജെൻസ് വാഷ്റൂം കാണാൻ സാധിക്കും. ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതുന്നത് കോളേജിന്റെ സെക്കൻഡ് ഫ്ലോറിലാണ്. ആ എക്സാം ഹാളിലേക്കാണ് നമ്മളിപ്പം പോകുന്നത്. ഇത് മറ്റൊരു എക്സാം ഹാളാണ്. ഇവിടെയും സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൃത്യമായിട്ട് പുറത്തൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ IGNOU വ്യത്യസ്ത പരീക്ഷകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളാണ്. ഇനി ആർക്കെങ്കിലും ഒക്കെ തന്നെ നിസ്കരിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു പ്രെയർ റൂമും ഈ ബിൽഡിങ്ങിനകത്ത് അവൈലബിൾ ആണ്.
കോളേജിന്റെ ഗ്രൗണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതുപോലെ ഓൾഡ് ബ്ലോക്ക്, ന്യൂ ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞ് ഇഷ്ടം പോലെ ബിൽഡിംഗ് ആണ് ഈ ഐഡിയൽ ട്രെയിനിങ് കോളേജിന്റെ ക്യാമ്പസിനകത്തായിട്ടുള്ളത്. ആക്ച്വലി ഇതൊരു ഐഡിയൽ എന്നുള്ള മാനേജ്മെന്റ് അല്ലെങ്കിൽ ഈ ഐഡിയൽ ട്രെയിനിങ് കോളേജിന്റെ മാനേജ്മെന്റിന്റെ കീഴിൽ വരുന്ന വ്യത്യസ്ത ബിൽഡിംഗ്സ് നമുക്ക് അല്ലെങ്കിൽ വ്യത്യസ്ത കോളേജുകളും വ്യത്യസ്ത സ്ഥാപനങ്ങളും നമുക്ക് ഈ ഒരു ക്യാമ്പസിനകത്ത് തന്നെ കാണാൻ സാധിക്കും. നമ്മൾ ക്യാൻറ്റീനിലേക്ക് പോവുകയാണ്. മോഡുലാർ കിച്ചൺ എന്നുള്ള പേരിൽ അത്യാവശ്യം സൗകര്യങ്ങളെല്ലാം തന്നെയുള്ള ഒരു ക്യാൻറ്റീൻ ഉണ്ട്. എല്ലാവിധ ഫുഡും, അതായത് ചായ, കടി, ചോറ്, ബിരിയാണി പോലുള്ള എല്ലാ ഫുഡ് ഐറ്റംസും ഇവിടെ നമുക്ക് ലഭിക്കുന്നതാണ്. റീസണബിൾ ആയുള്ള പ്രൈസുമാണ്. അങ്ങനെ വലിയൊരു പൈസയൊന്നും ഈടാക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല. അപ്പം പരീക്ഷ എഴുതാൻ വരുന്നവർക്കും ഇവിടുന്ന് ഭക്ഷണം കഴിക്കാവുന്നതാണ്. കുടിവെള്ളത്തിനുള്ള സൗകര്യമുണ്ട്. അവിടെ ഒരു പാത്രത്തിലായിട്ട് നമുക്ക് ഡ്രിങ്കിങ് വാട്ടർ അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് കുടിക്കാവുന്നതാണ്. നല്ലൊരു സ്റ്റോർ റൂമും കോളേജിനകത്ത് തന്നെയുണ്ട്. അപ്പം പ്രിന്റ് ഔട്ട് എടുക്കാനുള്ളവർക്കും അതുപോലെ മറ്റ് പെന്ന്, പെൻസിൽ പോലുള്ള കാര്യങ്ങളൊക്കെ വാങ്ങേണ്ടവർക്കും സ്റ്റോർ റൂമിന്റെ സൗകര്യങ്ങളും ഉപയോഗിക്കാവുന്നതാണ്. ഐഡിയൽ ട്രെയിനിങ് കോളേജിന്റെ മെയിൻ ബിൽഡിംഗിലേക്ക് കയറിയ ശേഷം ലെഫ്റ്റിൽ രണ്ടാമത്തെ ഡോർ, അതാണ് കോളേജിന്റെ ഓഫീസ്. അതിനകത്ത് തന്നെ C5 എന്നുള്ളൊരു ക്യാബിൻ ഉണ്ട്. ആ ക്യാബിനിലാണ് IGNOU സംബന്ധിച്ചുള്ള എല്ലാ വിവരങ്ങളും അറിയുന്നതിനായിട്ട് നമ്മൾ ചെല്ലേണ്ടത്. അതിന്റെ തൊട്ട് പുറത്തായിട്ട് തന്നെ ഒരു നോട്ടീസ് ബോർഡ് ഉണ്ട്. നോട്ടീസ് ബോർഡിൽ IGNOU മറ്റ് അപ്ഡേറ്റുകളും വിവരങ്ങളും ഒക്കെ തന്നെ അറിയാനും സാധിക്കും. എക്സാം ഏതൊക്കെ ഹാളുകളിലാണ് നടക്കുന്നത് എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ അതിൽ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ പാലക്കാട് ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു IGNOU സ്റ്റഡി സെന്റർ ആയുള്ള ഐഡിയൽ ട്രെയിനിങ് കോളേജ് ചെർപ്പുളശ്ശേരിയുടെ ഡീറ്റെയിൽസ് ഒക്കെ തന്നെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എക്സാം ഹാളുകളും നിങ്ങൾ IGNOU സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അറിയുന്നതിനായിട്ട് പോകേണ്ട ഓഫീസും ക്യാൻറ്റീൻ ഉണ്ട്, അതുപോലെ സ്റ്റോർ റൂം, പാർക്കിംഗ് തുടങ്ങിയ സൗകര്യങ്ങളും ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഐഡിയൽ ട്രെയിനിങ് കോളേജിന്റെ വിശേഷങ്ങൾ. IGNOU യാത്രയിൽ മറ്റൊരു IGNOU സ്റ്റഡി സെന്ററുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.